ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് രാമനാഥൻ്റെ മുന്നിൽ ഇങ്ങനെ സങ്കടങ്ങൾ തുറന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വാസന്തിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. നിങ്ങളുടെ പറച്ചിൽ കേട്ടാൽ ഇവിടെയുള്ളവരാണല്ലോ ഇപ്പോൾ ദയയെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടു, ശബരി കൊണ്ടുപോയിട്ടതുപോലെയാണല്ലോ നിങ്ങളുടെ സംസാരം എന്ന് പറഞ്ഞുടൻ തന്നെ മാഷ് പറയണേ, അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, എൻ്റെ സങ്കടമാണ് പറഞ്ഞത്, നിങ്ങളാരും എൻ്റെ ദയമോളെ കൈവിടരുത്. അത് കേൾക്കുന്ന രാമനാഥൻ പറയണു, ഒരിക്കലും ഞങ്ങൾ ആരും കൈവിടില്ല, ഞാനും ശബരിയും എപ്പോഴും അവർക്കൊപ്പം ഉണ്ടാവും. പിന്നെ വാസന്തി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട. അങ്ങനെ മാഷ് പറയണേ, എൻ്റെ മകളെ ആ ഒരു സെല്ലിലോട്ട് കൊണ്ടുപോകുന്നത് കാണാൻ എനിക്ക് ശക്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഇനി ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് മാഷ് അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ രാമനാഥൻ പറയണേ, തന്നെ നീ മാഷിനെ ബൈക്കിൽ കൊണ്ടുവിട്. അത് കേൾക്കുന്ന മാഷ് പറയണേ, വേണ്ട, ഞാൻ ബൈക്കിലിരുന്ന് ഇന്നേ വരെ എനിക്ക് ശീലമില്ല എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അനിത പറയണം, അത് വേണ്ട, ഞാൻ ജംഗ്ഷനിലോട്ട് ചെന്നിട്ട് ഒരു ഓട്ടോ വിളിച്ചു വരാം, ആ ജംഗ്ഷനിൽ നിന്ന് ആ ഓട്ടോയിൽ പോയാൽ മതി എന്ന് പറയുമ്പോൾ അവിടെ മാഷ് പറയണ, വേണ്ട, ഞാൻ ജംഗ്ഷനിലോട്ട് നടന്നോളാം. അത് വേണ്ട അനിത, നീ ചെല്ല്, നീ ഒരു ജംഗ്ഷനിൽ പോയി ഒരു ഓട്ടോ വിളിക്ക്, ഞാനും ഈ പറയുന്ന മാഷും കുറച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ടേക്ക് നടന്നു വരാം എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ദയാണ് കാണിക്കുന്നത് ഒരു വളരെ സങ്കടത്തോടു കൂടിയുള്ള ഒരു പാട്ടുണ്ട്. അങ്ങനെ ദയ ആ ഒരു ആശുപത്രിയിൽ ഇങ്ങനെ ദയ എല്ലാവർക്കും മെൻ്റൽ പേഷ്യൻറ്റിൻ്റെ കൂടെ ദയ ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കുകയാണ്. ദയ ആകെ ഒരു മരവിച്ചതുപോലെയുള്ള ഒരു അവസ്ഥയായിരിക്കുകയാണ്. എന്നാൽ പുറത്ത് ശബരിയും ചിരുവും വിനയനൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ചിരുവാണെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ശബരിക്കും വിനയനും കരയാൻ കരയാനുള്ള അത്രയും സങ്കടമുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീട് അവരുടെ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം പുറത്തിങ്ങനെ ചീര് കരഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ അമ്പിളിയും രഘുവും കൂടി കയറി വരുന്നത്. അവരെ കാണുമ്പോൾ ചീര് പൊട്ടി കരഞ്ഞുകൊണ്ട് അമ്പിളി ചേച്ചി എന്ന് പറയണം. അപ്പോഴാണ് അമ്പിളി പറയണേ, നമ്മുടെ മോൾക്ക് ഈ വിധി വന്നല്ലോ, ഞാൻ അവളെ എങ്ങനെ വളർത്തിയതാണ്, എന്നിട്ട് എൻ്റെ കുഞ്ഞിന് ഈ വിധി വന്നല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ രഘു ചോദിക്കാനും ശബരി എന്തുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് ജാമ്യം കിട്ടിയില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശബരി പറയണം, അവൾക്ക് ജാമ്യം കിട്ടിയില്ല, ഒന്നുണ്ട് ഞങ്ങൾക്ക് ഇവിടെ പുറത്ത് നിന്നിട്ടും ദയയെ കാണാനുള്ളൊരു സൗകര്യം ഇതിലായതുകൊണ്ട് ഉണ്ട് എന്ന് പറയണ്ട. അപ്പോഴേക്കും ഇവിടെ വിനയനും പറയണേ, ആ കുറച്ച് ആനുകൂല്യങ്ങൾ ഇവിടെ കിട്ടും, ആ നേരത്തെ സെല്ലിലാണെങ്കിൽ ഒരിക്കലും അത് കിട്ടില്ലല്ലോ, ജയിലിലാണെങ്കിൽ അങ്ങനെ കിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഈ സമയം അമ്പിളി ചോദിക്കുകയാണ്, എൻ്റെ ദയമോളെ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശബരി പറയാണ്, സൂപ്രണ്ടിൻ്റെ റൂമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അവിടെ ചെന്നതിന് ശേഷം ഇനി അവളെ പുറത്തോട്ട് കൊണ്ടുവരും, പിന്നീടാണ് ഇവിടെ അഡ്മിറ്റ് ആക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അമ്പിളി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുക. അപ്പോൾ ചീരു പറയണ, അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി ഇങ്ങനെ കരയാതെ എന്ന് പറയുമ്പോൾ സൂപ്രണ്ടിൻ്റെ റൂമിൽ ഇങ്ങനെ ദയയുടെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പിളി ചേച്ചി ഇങ്ങനെ കരയല്ലേ, അവൾ കണ്ടു കഴിഞ്ഞാൽ അവൾക്കത് താങ്ങില്ല എന്ന് പറയണേ. പിന്നീട് ദയയാണ് കാണിക്കുന്നത്. സൂപ്രണ്ടിൻ്റെ റൂമിൽ ഇങ്ങനെ ദയനെ മുന്നിൽ നിർത്തിയിട്ട് സൂപ്രണ്ട് പറയുന്നുണ്ട്, ഈ പെട്ടെന്നുള്ള ഈ പോലീസ് കേസൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് പേഷ്യൻറ്റിനെ കൊണ്ടുവരുമ്പോൾ വലിയ പേടിയാണ്, പ്രത്യേകിച്ച് ഫീമെയിൽ ഫീമെയിൽ ആകുമ്പോൾ ഒറ്റയ്ക്ക് റൂം കൊടുക്കണമല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ പെട്ടെന്ന് ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. എന്തായാലും നിങ്ങളുടെ വനിതാ പോലീസ് കൂടെ ഉണ്ടാവില്ലോ? ആ തീർച്ചയായും ഉണ്ടാവും, വനിതാ പോലീസ് ഉണ്ടാവും, എങ്കിൽ കുഴപ്പമില്ല, എന്തായാലും ഞാനിവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, എന്തായാലും ഡോക്ടറെ കൊണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാം കേട്ടോ. പിന്നീട് ദയ പുറത്ത് പറഞ്ഞയക്കണം. അങ്ങനെ ദയയാണെങ്കിലോ ഒന്നും മിണ്ടുന്നില്ല. ദയ മരവിച്ചതുപോലെ നിൽക്കണം. അപ്പുറത്ത് തൻ്റെ ആളുകൾ നിൽക്കുന്നുണ്ടെന്ന് ദയ കാണുന്നില്ല. അങ്ങനെ ദയ വായോ എന്ന് പറഞ്ഞിട്ട് എസ് ഐ കൊണ്ടുപോകുന്ന സമയത്ത് ദയ അമ്പിളിയെ കാണണം. അപ്പോഴേക്കും ദയ കരഞ്ഞും കൊണ്ട് അമ്പിളിയുടെ മുന്നിലോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ ഞാൻ എൻ്റെ മകളെ പോലെ വളർത്തി എൻ്റെ മോൾക്ക് ഈ വിധി വന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്പിളി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ചിരുവും അതേപോലെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ ഉടൻ തന്നെ എസ് ഐ പറയണേ, ഇവളെ പരിശോധനയ്ക്ക് കൊണ്ടുപോകേണ്ട സമയമായതുകൊണ്ട് തന്നെ ഇവളെ പരിശോധനയ്ക്ക് കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞ് എസ് ഐ വിളിക്കണം കേട്ടോ. ഇതേ സമയം ശബരിയേട്ടാ ശബരിയേട്ടാ ഒരിക്കലും സങ്കടപ്പെടരുത്, ഞാനിവിടെ ഉണ്ട്, എൻ്റെ കുഞ്ഞിനെ ശബരിയേട്ട യാതൊരു കുറവില്ലാതെ നോക്കണേ എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വേഗം വേഗം അങ്ങ് ദയെ എസ് ഐ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് ദയ ഇങ്ങനെ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ ദയക്കൊരു സെല്ല് കൊടുക്കുന്നുണ്ട്. ഒറ്റക്കൊരു സെല്ലാണ്. അതിലിങ്ങനെ ദയ കിടക്കുമ്പോൾ ദയ പുറത്തോട്ട് നോക്കുമ്പോൾ ഇവർക്ക് കാവലായിട്ടിങ്ങനെ എല്ലാവരും പുറത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ദയക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. ദയ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്താണെങ്കിൽ ഈ പറയുന്ന ശബരിയും എല്ലാവർക്കും വലിയ സങ്കടത്തോടു കൂടി തന്നെ ദയെ നിനക്ക് ഞങ്ങൾ കാവലിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സോനയാണ്. സോന ഇങ്ങനെ തൻ്റെ അമ്മക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കണം, അവിടെ വെച്ചേക്കെന്ന് പറയണം. അപ്പോൾ സുശീല തുന്നിയും കൊണ്ടിരിക്കുകയാണ്. ആ സമയം സോന ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വരികയാണ്. അങ്ങനെ ഇന്ദ്രനെ കാണുമ്പോൾ സോന അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സോന ചോദിക്കുന്നുണ്ട്, ഇന്ദ്രേട്ടാ ഒരു കോഫിയോ ചായ എന്തെങ്കിലും എടുക്കട്ടെ, ഉണ്ടെങ്കിൽ എടുക്കൂ എന്ന് പറയണം. എന്നാൽ ഞാൻ എടുത്തിട്ട് വരാം, അല്ല വിച്ചുമോൻ എന്തി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സുശീല പറയണ, വിച്ചുമോന് ചെറിയൊരു പനിയുണ്ടായിരുന്നു, എന്തായാലും അവൻ്റെ പനി ഞാനിവിടെ ഇരിക്കുന്ന ആ ഒരു ടോണിക്ക് എടുത്ത് കൊടുത്തത് കൊണ്ട് തന്നെ പനിക്കൊരു ശമനമുണ്ട് എന്നൊക്കെ അങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എനിക്ക് വലിയ കുറ്റബോധമുണ്ട് വിച്ചുമോൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ, കാരണം അവനെ എനിക്ക് പഴയതുപോലെ നല്ല ശ്രദ്ധിക്കാനും പറ്റുന്നില്ല എന്ന് തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും അതും പിന്നെ ശ്യാമിൻ്റെ അച്ഛൻ ഇപ്പോൾ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ശ്യാമു ഇവിടെ ഇല്ല. അപ്പോൾ ഈ പറയുന്നത് പോലെ എല്ലാം കൊണ്ടും ഇപ്പോൾ സോനയാണ് ബുദ്ധിമുട്ടുക. പ്രതിഭയോട് എങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പറയും, എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ തന്നെ ചമ്മലാണ്, ആ റൂമിൻ്റെ കാര്യത്തിൽ വലിയൊരു ചമ്മലുണ്ടായി എന്നിങ്ങനെ പറയാം. സുശീല പറയണേ, എടാ മോനെ ഇനി അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയണേ. അത് കേട്ടുടൻ തന്നെ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, അല്ല ഇനി നീ പ്രതിഭയെ കാണേണ്ടി വരില്ല. അതെന്താ അമ്മേ, പ്രതിഭയെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്താ അമ്മ ഈ പറയുന്നത്, ഇവിടെ നിന്നും പറഞ്ഞു വിട്ടോന്നാ? അതെ ഞാൻ ഇവിടെ നിന്നും പ്രതിഭയെ പറഞ്ഞു വിട്ടു എന്ന് പറയണ്ട. അത് കേട്ട ഉടൻ തന്നെ എന്ത് പ്രതിഭയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്നാ, എങ്ങനെ അമ്മ അത് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ, എടാ ആ റൂമിന് വേണ്ടി തല്ലുകൂടിയപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി അവരുടെ പ്ലാൻ എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിഭയെ ഞാൻ പ്രതിഭയുടെ അച്ഛനും അമ്മയും ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവരോട് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു എന്ന് പറയട്ടെ. അപ്പോഴാണ് സോന കയറി വരുന്നത്. ഇനി വരുന്നുണ്ട് അവളുടെ ചെവി ചെവിയിലായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാകെ തീ കൊളുത്തും എന്നിങ്ങനെ പറയണ്ട. അങ്ങനെ ഇന്ദ്രേട്ട അതാ ചായ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്തായി നീ ശ്യാമിൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ സോനോട് ചോദിക്കുക. അപ്പോൾ ഞാൻ പോയിരുന്നു. എന്നിട്ട് ശ്യാം എന്താ പറഞ്ഞത്, ശ്യാമേട്ടൻ്റെ അച്ഛൻ ഇപ്പോൾ ഹൈദരാബാദിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്, അവിടെയാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയിരുന്നത്, അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് അയാൾ അവിടെയുള്ളതൊക്കെ വിറ്റ് പെറുക്കിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, അതല്ല ആ ക്വാർട്ടേഴ്സ് ഉണ്ടല്ലോ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയല്ലേ, അപ്പോൾ ആ വാടകക്കാരൊക്കെ ഒഴിവാക്കിയിട്ട് അതിലോട്ട് കയറണം എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല പറയണ നാലഞ്ച് ലക്ഷം രൂപ ചില മാറ്റി വെച്ചെന്ദ്ര നിൻ്റെ അടുത്ത് പണം ചോദിക്കാൻ ചാൻസ് ഉണ്ട് നിന്റെ അളിയൻ എന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സോന പറയട്ടെ, ഒരിക്കലും നിങ്ങളുടെ അടുത്ത് പണം ചോദിക്കാൻ ഞങ്ങൾ വരില്ല എന്ന് പറയണ്ട. പിന്നീടാണെങ്കിൽ ഇന്ദ്രൻ പറയണം, അയ്യോ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഒരു ന്യൂസ് ഉണ്ട്, നമ്മുടെ ദയല്ലേ, നമ്മുടെ ദയ മെൻ്റൽ ഹോസ്പിറ്റലാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സോന അങ്ങ് പൊട്ടിത്തെറിക്കാണ്. സോന പറയണേ, ഇതിലൊരു പങ്ക് എന്തായാലും നമ്മുടെ അമ്മക്കുണ്ട് എന്ന് പറയണ. അത് കേൾക്കുന്ന ഇന്ദ്രൻ എന്താ നീ പറഞ്ഞു വരുന്നത്? അതെ, ഇവിടെ ഈ ദയ വന്നിരുന്നു, ദയയുടെ വീട്ടിൽ ചെന്ന് അമ്മ ഓരോ പരദൂഷണം പറഞ്ഞു കൊടുത്തു, അതിനനുസരിച്ച് ദയ ഇവിടെ ഒരു മെൻ്റൽ പേഷ്യൻ്റ് പെരുമാറുന്നത് പോലെയുള്ള പെരുമാറ്റം തന്നെ ദയ ഉണ്ടാക്കിയത്. ദയ അത്രത്തോളം ചൂട് പിടിപ്പിച്ചത് കൊണ്ടാണ് ദയ ഇങ്ങനെ കാണിച്ചു കൂട്ടിയത്. എന്തായാലും അവളിങ്ങനെ ഒരു കെണിയിൽ വിട്ടിട്ടുണ്ട്, എന്നിട്ടിപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ അവളാക്കിയിരിക്കുന്നത്. അത് കേൾക്കുന്ന സുശീല പറയണേ, കിട്ടണം അവൾക്ക് കിട്ടണം, അവൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണ്, ഇങ്ങനെ തന്നെ അവൾക്ക് കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയണേ. എത്ര പെട്ടെന്നാണ് സുശീലയോട് കളിച്ചതിനാണ് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സോന ദേഷ്യം പിടിച്ച് പറയണേ, അമ്മ എല്ലാവർക്കും അമ്മ പണിയുമ്പോൾ അമ്മക്ക് എന്നാ പണി വരുന്നതെന്ന് അമ്മ ചിന്തിച്ചിരുന്നു. ഇതിനൊക്കെ അമ്മ അനുഭവിക്കും, അനുഭവിക്കാതിരിക്കില്ല, അനുഭവിക്കാതെ അമ്മ എങ്ങോട്ടും പോവില്ല. മറ്റുള്ളവരുടെ വേദനയിലും മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്ന് പരദൂഷണം, അവർക്ക് എവിടെ എന്താ കുറ്റം കുറവുള്ളതെന്ന് നോക്കി മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്ന് അത് തമ്മി തമ്മി അടിക്കുന്ന അമ്മയുടെ പരിപാടിക്ക് എന്തായാലും നമുക്ക് ദൈവം ശിക്ഷ തരുമെന്ന് പറയുമ്പോഴാണ് കേട്ടോ ഗേറ്റ് തുറന്ന് സത്യൻ വരുന്നത്. സത്യൻ്റെ കൂടെ പ്രതിഭയെ കാണുന്ന ആകെ ഞെട്ടിപ്പോവാണ് സുശീല. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ സുശീലയെ നോക്കുന്നുണ്ട്. അമ്മയിലെ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ സത്യനാണെങ്കിലും ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഓ ഇന്ദ്രൻ്റെ നേർക്കങ്ങ് വിരൽ ചൂണ്ടി, ഇന്ദ്രട്ടാ എൻ്റെ ഭാര്യയെ ഇവിടെ നിന്നും ഇന്ദ്രട്ടൻ എന്തിനു പറഞ്ഞു വിട്ടു? ഇന്ദ്രട്ടൻ്റെ ഭാര്യയെ ഇന്ദ്രട്ടൻ പറഞ്ഞു വിടുന്നത് പോലെ എൻ്റെ ഭാര്യയെ ഇന്ദ്രട്ടനോട് പറഞ്ഞു വിടാൻ ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രതിഭ സംസാരിക്കണേ, എന്തിനാ സത്യട്ട ഇന്ദ്രട്ടനോട് ചൂടാ, നീ മിണ്ടാതിരിക്കടി, ഇതെൻ്റെ കുടുംബകാര്യമാണ്, ഇതിൽ നീ ഇടപെടില്ലടി എന്ന് പറഞ്ഞിട്ട് സത്യൻ പ്രതിഭയുടെ നേർക്ക് വാളെടുക്കുകയും പിന്നീട് ഇന്ദ്രൻ്റെ നേർക്ക് അങ്ങ് ചൂടാവുകയും ചെയ്യുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.